മൂന്ന് വരങ്ങൾ. അവൻ എപ്പോഴും ഒറ്റക്കായിരുന്നു. സ്കൂളിൽ ആരും കൂട്ടുകാരായില്ല. മുഖത്തിൽ സുന്ദര്യമില്ല, വാക്കുകളിൽ കരുത്തില്ല. കുട്ടികൾ അവനെ നോക്കി ചിരിച്ചുകളിയാക്കും. പഠനത്തിൽ നേരിയ തോൽവിയും കളികളിൽ അധികം താൽപ്പര്യവുമില്ലാതെ അവൻ അവന്റെ ലോകത്തിൽ മാത്രം കുഴഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരു രാത്രി, കനമായ മഴയിലും ആഴത്തിലുള്ള വിഷാദത്തിലും അവൻ തന്റെ ചെറിയ മുറിയിൽ ഇരിക്കുന്നപ്പോൾ അങ്ങ് മങ്ങലായ പ്രകാശം മുറിയിൽ നിറഞ്ഞു. അതിനോടൊപ്പം തന്നെ ശാന്തമായൊരു ശബ്ദം. മകനെ, ഞാൻ ദൈവമാണ്. നിന്നെ കാണാൻ വന്നിരിക്കുന്നു. അവൻ ആശ്ചര്യത്തോടെ എഴുന്നേറ്റ് നിന്നു. എനിക്ക് ആരും വേണ്ടതില്ല ദൈവമേ, ഞാൻ അതിനർഹനല്ല. അവൻ പറഞ്ഞു. ദൈവം പുഞ്ചിരിച്ചു. നിനക്കു എന്റെ മൂന്ന് വരങ്ങൾ കൊടുക്കാം. നിന്റെ ജീവിതം മാറ്റാൻ അതിനാകും. വരങ്ങൾ. ഒന്ന്, നീ കാണുന്നവന്റെ ഉള്ള് വായിക്കാൻ കഴിയുന്ന ശക്തി. ഇനി അവൻ അറിയാൻ തുടങ്ങി ആരെ വിശ്വസിക്കണം, ആരെല്ലാം വേദനയിലാണ്, ആരാണ് കളിയാക്കുന്നത് സ്വന്തം ഉള്ളിലെ ദുഃഖം മറച്ചിട്ട്. രണ്ട്, നിന്റെ കൃത്യശ്രദ്ധ, എന്തും പഠിക്കാനുള്ള മനസ്സും കഴിവും. അവൻ പെട്ടെന്ന് പഠിക്കാൻ തുടങ്ങി. പുസ്തകങ്ങൾ, കോഡുകൾ, സംഗീതം, കലയെല്ലാം. താൻ തന്നെ പുതുതായി കണ്ടെത്തി. മൂന്ന്, നിന്റെ ഉള്ളിലെ പ്രകാശം, നീ മറ്റുള്ളവരിൽ തെളിയിക്കാൻ കഴിയുന്ന മായാജാലം. അവൻ മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി. നീണ്ട നിരീക്ഷണത്തോടെ അവർക്ക് ആവശ്യമുള്ളത് അദ്ദേഹം മനസ്സിലാക്കി, ശരിയായ സമയത്ത് കരം നീട്ടി.